വരുമ്പോ അള്ളാനെ ഓർമ്മയില്ലാത്ത ഈമാനാണ്. സന്തോഷത്തിന്റെ വേളകളിൽ റബ്ബിനെ മറക്കുന്ന ഈമാനാണ്. അതേ എന്തിലധികം പറയാനാ. അതേ നമ്മുടെ തന്നെ സ്വന്തം ജനിച്ച ദിവസത്തിന്റെ ദിവസം നോക്കിയിട്ട് അള്ളാഹ്ക്കെതിരെ ധിക്കാരം ചെയ്യുന്നതിന് മടിയില്ലാത്ത വിവരദോഷികളാണ്. നിങ്ങളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ചിലപ്പോൾ ബർത്ത്ഡേ വരുമ്പോ അള്ളാനെ മറന്നുപോവാണ്. ബർത്ത്ഡേന്റെ ദിവസത്തിൽ അന്യപെണ്ണുമായി കലരുന്നതിന് പ്രയാസമില്ല, കല്യാണ വീടുകളിൽ ചാടുന്നതിന് പ്രയാസമില്ല, കല്യാണ വീടുകളിൽ മറ്റുള്ള പുരുഷന്മാരെ മുന്നിൽ മുഖത്ത് മുതാ പെയിന്റ് അടിച്ചിട്ട് മുഖത്തിന്റെ ഭംഗി കൂട്ടിക്കാണിച്ച് അന്യ പുരുഷന്റെ കണ്ണ് തെറ്റിക്കുന്ന പെങ്ങന്മാർക്ക് പ്രയാസമില്ല. ഇതൊക്കെ പറയുമ്പോ ചില ഉമ്മമാർക്ക് തോന്നുകയാണ് ഇതെന്തൊരു മതാണ്, വല്ലാത്ത സ്ട്രോങ് ഉള്ളൊരു മതം തന്നെ, നമ്മളെ ഈമാനിന്റെ കുറവാ. സയ്യിദത്തിന ബീവി ആയിഷ റളിയല്ലാഹു അൻഹ നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ? ഉമ്മാത്തുൽ മുഅ്മിനീന, ലോകത്തിന്റെ മുഴുവനും മുസ്ലിമീങ്ങളുടെ മുഴുവനും എല്ലാ മുഅ്മിനീങ്ങളുടെയും ഉമ്മയാണ്. ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരൊറ്റ സഹാബി കണ്ടിട്ടില്ല. ഒരൊറ്റ അന്യ സഹാബിയുടെ മുന്നിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഭംഗി പ്രകടിപ്പിച്ചിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മമാരെ, ആഖിറത്തിന്റെ പല നിമിഷങ്ങളെ കുറിച്ചും പറയുമ്പോൾ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ കരഞ്ഞിട്ട് മുഖമക്കനെ നനഞ്ഞു പോർന്നു പോയി, മുഖമക്കനെ നനഞ്ഞു പൊതിർന്നു പോയി. നമ്മളോ ഇന്ന് വരെ ആഖിറത്തെ കുറിച്ച് ചിന്തിച്ച് കരഞ്ഞിട്ടില്ല. മകന്റെ രോഗം വന്നപ്പോ കരഞ്ഞിട്ടുണ്ട്, മകന് പ്രയാസം പറഞ്ഞപ്പോ കരഞ്ഞിട്ടുണ്ട്, മകന് കടബാധ്യത എന്ന് കേട്ടപ്പോ കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്, മകന്റെ പുരോഗതി കാണാൻ കഴിയാത്തതിൽ കരഞ്ഞിട്ടുണ്ട്, ഭർത്താവിന്റെ വിഷമത്തിൽ കരഞ്ഞിട്ടുണ്ട്, സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് കരഞ്ഞിട്ടുണ്ട്. ആഖിറത്തിന് ഇന്ന് വരെ കരഞ്ഞിട്ടില്ല. കരയാ നമുക്ക് കണ്ണിൽ വെള്ളം കിട്ടിയിട്ടില്ല. എന്തിലധികം പറയാനാണ് ഉമ്മമാരെ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. സ്വന്തം അതേ കുടുംബത്തിൽ ഉപ്പാപ്പമാര് മരിച്ചു പോയപ്പോ, സ്വന്തം ഉമ്മാമ്മമാര് മരിച്ചു പോയപ്പോ, ചിലരുടെ പാപ്പമാര് മരിച്ചു പോയപ്പോ, ചിലരുടെ ഉമ്മമാര് മരിച്ചു പോയപ്പോ, അള്ളാഹ് അവരൊക്കെ ദീർഘായുസ് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാന്. മരിച്ചവരൊക്കെ ഖബർ നീ സ്വർഗമാക്കണം റഹ്മാന്. വയല് കേൾക്കുന്ന ഉപ്പമാരെ, വയല് കേൾക്കുന്ന ഉമ്മമാരെ, ആ നമ്മളെ ഉമ്മാമ്മമാരെ ഉപ്പാപ്പമാരെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് നമ്മളെ മൈൻഡിലുള്ള ചിന്ത എന്താ? ഖബറിൽ കിടക്കുന്ന ഉപ്പാപ്പന്റെ അവസ്ഥ എങ്ങനെയാകും അല്ലാ?
ഇന്നലെ വരെ എന്റെ വീട്ടിലെ കട്ടിലിന്റെ മേലെ കിടന്ന ഉമ്മയാണല്ലോ, ഇന്നലെ വരെ എന്റെ കൂടെ ചിരിച്ച വാപ്പയാണല്ലോ, ഇന്നലെ കൂടെ എന്റെ ഇരുന്ന മോനാണല്ലോ, അവനല്ലേ ഞാൻ ഇന്ന് മണ്ണിലേക്ക് ഇറക്കി വെച്ചത്. ഇവന്റെ കബറിലെ അവസ്ഥ എന്താണ് അല്ലാ? ഇത് ചിന്തിച്ച് കരയുന്ന കണ്ണുകളെവിടെ? ഇത് ചിന്തിച്ച് കരയുന്ന ഉമ്മമാരെവിടെ? ഇത് ചിന്തിച്ചിട്ട് ആഖിറം പേടിച്ചിട്ട് അവരുടെ ആഖിറത്തിന് വേണ്ടി ചിന്തിക്കുന്ന ബാപ്പമാരെവിടെ? ഇല്ല അല്ലേ? മരിച്ചുപോയ മയ്യത്തിനെ കബറിലേക്ക് താഴ്ത്തുമ്പോ മുതഅല്ലിമായ എന്റെ ഹൃദയത്തിലുള്ളത് എന്താണ്? നിങ്ങളെ ഹൃദയത്തിലുള്ളത് എന്താണ്? അല്ലാ, ഇവന് നാളെ എന്റെ കൂടെ ഇല്ലല്ലോ അല്ലാ. ആ.